Welcome to another episode of College Munshi.com. നമുക്ക് കുറെ കോൾസ് വരുന്നുണ്ട്, ഏറ്റവും കുറഞ്ഞ ഫീസിൽ BDS എവിടെ അഡ്മിഷൻ എടുക്കുന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ അഡ്മിഷൻ എടുക്കാൻ കഴിയുന്ന കേരളത്തിലെ അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുള്ള കുറച്ച് കോളേജുകളെ പറ്റിയും അപ്പൊ അവിടുത്തെ എങ്ങനെയാണ് അഡ്മിഷൻ പ്രോസസ്സ്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. നമുക്ക് എല്ലാവരുടെയും ഫസ്റ്റ് ഓപ്ഷൻ BDS എന്ന് പറയുമ്പോൾ കേരളത്തിലെ എല്ലാവരുടെയും ഫസ്റ്റ് ഓപ്ഷൻ കേരളം തന്നെയായിരിക്കും. കേരളത്തിലെ നമ്മുടെ നോർമൽ ഫീസ് വരുന്നത് 3.25 ലക്ഷം രൂപയാണ് ഇയർലി. പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലെ ഡെന്റൽ കോളേജിലെ ഫീസാണ് പറയുന്നത്. 3,25,000 രൂപയോളമാണ് ഒരു വർഷത്തെയുള്ള ഫീസ് വരുന്നത്. എന്നാൽ ഇതിലും കുറഞ്ഞ ഫീസിൽ പ്രൊവൈഡ് ചെയ്യുന്ന കുറച്ച് കോളേജുകളുണ്ട്. ഇന്ദിരാഗാന്ധി മെഡിക്കൽ കോളേജ്, അതുപോലെ തന്നെ മലബാർ ഡെന്റൽ കോളേജ്, അങ്ങനെയുള്ള കുറച്ച് ഡെന്റൽ കോളേജുകളിൽ നമുക്ക് ഇതിലും കുറഞ്ഞ, അതുപോലെ തന്നെ കണ്ണൂരിലെ അഞ്ചരക്കണ്ടി ഡെന്റൽ കോളേജ് അഥവാ കണ്ണൂർ ഡെന്റൽ കോളേജ്, അങ്ങനെയുള്ള കുറച്ച് കോളേജുകളിൽ നമുക്ക് കുറഞ്ഞ ഫീസിൽ നമുക്ക് BDSന് അഡ്മിഷൻ എടുക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും നല്ല, നിങ്ങൾ BDSന് ഏറ്റവും കുറഞ്ഞ ഫീസാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ഏറ്റവും കുറഞ്ഞ ഫീസ് നിങ്ങൾക്ക് ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുന്നത് കർണാടകയാണ്. കർണാടകയിൽ ഒട്ടനവധി കോളേജുകളിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്. അറൌണ്ട് ഒരു 9 to 10 lakhs അല്ലെങ്കിൽ 9 to 11 lakhs package ആണ് ഏറ്റവും കുറഞ്ഞ പാക്കേജ് എന്ന് ഉദ്ദേശിക്കുന്നത്. 4 വർഷത്തെ ടോട്ടൽ ഫീസ് കർണാടകയിലാവുന്ന സമയത്ത് 4 വർഷത്തെ ടോട്ടൽ ഫീസാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു 4 വർഷത്തെ ടോട്ടൽ ഫീസ് എക്സ്ട്രാ ഫീസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് ഏകദേശം ഒരു 9 to 11 ലാക്സിനുള്ളിൽ നിങ്ങൾക്ക് ട്യൂഷൻ ഫീസായിട്ട് എക്സ്ട്രാ ഫീസായിട്ട് നിങ്ങൾക്ക് പേ ചെയ്യാൻ പറ്റുന്നതാണ്. ആ ഒരു എമൗണ്ട് മാത്രമേ വരുള്ളൂ. കേരളത്തിനെക്കാളും കുറഞ്ഞ ഫീസിലാണ് ലഭിക്കുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾ ചെയ്യേണ്ട പ്രോസസ്സ് എന്ന് പറയുന്നത് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഗൈഡൻസും ഞങ്ങൾ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ KEയിൽ കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയിൽ മസ്റ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ കർണാടകയിലെ ഡെന്റൽ കോളേജുകൾ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നീറ്റ് ക്വാളിഫൈ ചെയ്ത സ്റ്റുഡൻസിന് മാത്രമേ അഡ്മിഷൻ എടുക്കൂ. നീറ്റ് ക്വാളിഫൈ ചെയ്യാത്ത സ്റ്റുഡൻസിന്റെ അടുത്തുനിന്നും നമുക്ക് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. കട്ട് ഓഫ് ഡിക്രീസ് ചെയ്യാനൊക്കെ പറഞ്ഞ് പലരും വിളിക്കുന്നുണ്ട്. അഡ്മിഷൻ അങ്ങനെ എടുക്കാൻ കഴിയും അങ്ങനെയൊക്കെ ചോദിച്ച് കുറെ കോൾസ് വരുന്നുണ്ട്. കട്ട് ഓഫ് ഈ ഒരു സാഹചര്യത്തിൽ ഇതുവരെയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അതിനെ ഡിക്രീസ് ചെയ്യാനുള്ള സാധ്യതയൊന്നുമില്ല. അതിനെ ഡിക്രീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് കട്ട് ഓഫ് ഒന്നും റിഡ്യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ ഇപ്പോഴത്തെ കട്ട് ഓഫ് എത്രയാണോ ആ ഒരു കട്ട് ഓഫിനുള്ളിൽ വരുന്ന സ്റ്റുഡൻസിനൊക്കെ തന്നെ BDSലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ കർണാടക എക്സാമിനേഷൻ അതോറിറ്റി, കർണാടകയിലാണ് അഡ്മിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ കർണാടക എക്സാമിനേഷൻ അതോറിറ്റി അഥവാ KEയിൽ മസ്റ്റ് ആയിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നീറ്റ് ക്വാളിഫൈ ചെയ്തിരിക്കണം. ഈ രണ്ട് ക്രൈറ്റീരിയ നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് കർണാടകയിലെ ഡെന്റൽ കോളേജുകൾ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. ഓൾറെഡി പറഞ്ഞു, ഫീസ് ഒരു 9 to 10 11 lakhs ആണ് ടോട്ടൽ ഫീസ് എന്ന രീതിയിൽ വരുന്നത്. അപ്പൊ ഇതാണ് കർണാടകയിൽ ഏറ്റവും കുറഞ്ഞ ഫീസ് എന്ന രീതിയിൽ. ഇതുപോലെ തന്നെ തമിഴ്നാട്ടിലും ഈ ഒരു പാക്കേജിൽ തന്നെ നിങ്ങൾക്ക് BDSന് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന കോളേജുകളുണ്ട്. അതുപോലെ തന്നെ ഡീംഡ് മെഡിക്കൽ ഡെന്റൽ കോളേജുകളിലും ഇങ്ങനെയുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. BDSന്റെ അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ട എല്ലാവിധ ഹെൽപ്പുകളും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. Thank you.